ഇന്ന് ചുഴലിക്കാറ്റുകൾക്ക് പ്രത്യേകം പേരുകളുണ്ടല്ലോ. പണ്ടങ്ങനെ ഉണ്ടായിരുന്നില്ല. പണ്ട് ഓരോരുത്തരും തോന്നുംപടി ഇങ്ങനെ പേരുകൾ ഇടുമായിരുന്നു. പ്രത്യേകിച്ച് ഈ കപ്പലുകളിലെ ക്യാപ്റ്റന്മാരായിരുന്നു ഈ കാറ്റുകൾക്ക് അന്ന് പേരിട്ടിരുന്നത്. കാരണം ഈ കാറ്റുകൾ പ്രതികൂലമായി ഏറ്റവും ബാധിക്കുന്നത് ഈ കപ്പലുമായി ബന്ധപ്പെട്ട് ആ യാത്രയിലാണല്ലോ. അവരുടെ ഭാര്യമാരുടെ പേരുകളായിരുന്നു ഈ ക്യാപ്റ്റന്മാരിട്ടിരുന്നത്. അങ്ങനെ തോന്നുംപടിയുള്ള പേരുകളായിരുന്നു പണ്ട്. എന്നാൽ പിന്നീട് ഇത് മാറി. ആധുനിക കാലത്ത് അങ്ങനെ തോന്നുംപടി പേരുകളൊന്നും ഇടാൻ പറ്റില്ല. കാറ്റുകൾക്ക് പേരിടണമെങ്കിൽ അത് ലോക കാലാവസ്ഥാ സംഘടന, അതായത് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ലോക കാലാവസ്ഥാ സംഘടന അംഗീകരിച്ചാലേ പറ്റുള്ളൂ. അതിന് ചില നിയമങ്ങൾ തന്നെ അവർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് ലിംഗസമത്വം വേണം. അതുപോലെ തന്നെ ഒരു സംസ്കാരത്തെയും മോശമായി കാണിക്കാൻ പാടില്ല, മതത്തെ മോശമായി കാണിക്കാൻ പാടില്ല, ഒരു രാജ്യത്തെ മോശമായി കാണിക്കാൻ പാടില്ല. ഇങ്ങനെ കുറേ നിബന്ധനകളുണ്ട്. അതനുസരിച്ച് വ്യക്തികൾക്കും രാജ്യങ്ങൾക്കും ഈ പേര് നിർദ്ദേശിക്കാം. നമുക്കൊക്കെ പേര് നിർദ്ദേശിക്കാം. അത് അംഗീകരിക്കപ്പെട്ടാൽ ഈ പേരുകൾ കാറ്റുകൾക്കുണ്ടാകും.